ലൈസൻസ്ഡ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ കൊല്ലം കോർപ്പറേഷന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി. കുടുംബശ്രീ ഫെസിലിറ്റേഷൻ സെന്ററുകളെ കെട്ടിട നിർമ്മാണ അനുമതിക്ക് വേണ്ടിയുള്ള പ്ലാൻ വരപ്പ് കേന്ദ്രങ്ങളാക്കുന്നതിനെതിരെയായിരുന്നു പ്രതിഷേധം. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എസ് ബിന്ദുകൃഷ്ണ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊയിലോൺ അത്ലറ്റിക് ക്ലബ്ബ് പരിസരത്ത് നിന്നാണ് ലെൻസ്ഫെഡിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടന്നത്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം എസ് ബിന്ദുകൃഷ്ണ കൂട്ടധർണ ഉദ്ഘാടനം ചെയ്തു. അനുദിനം തകർന്നുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ നിർമ്മാണ മേഖലയെ രക്ഷിക്കാൻ സർക്കാർ യാതൊന്നും ചെയ്യുന്നില്ലെന്ന് അഡ്വക്കേറ്റ് എസ് ബിന്ദുകൃഷ്ണ പറഞ്ഞു.
കെ എന്നും പറഞ്ഞ് ഇവന്മാർ എന്ത് കൊണ്ടുവരുന്നു, അതെല്ലാം ഫ്ലോപ്പാവുക, എല്ലാം കുഴപ്പമാവുക. കെ-റെയിൽ കൊണ്ടുവന്ന് ഈ ഏഹ്, ഈ കെ-റെയിൽ ഇവർ സർക്കാർ കൊണ്ടുവരുന്ന രീതിയിൽ അമ്മച്ചിയാണ് സത്യം ഈ ജന്മം നടപ്പിലാക്കാൻ പക്ഷെ പിണറായി വിജയനല്ല, അപ്പൂപ്പൻ വന്നാലും ഞാൻ സമ്മതിക്കില്ല. കാരണം അത്രമേൽ ജനദ്രോഹപരമായ ഒരു പരിപാടിയായതുകൊണ്ട് നല്ല സ്പീഡിൽ.
എം പാനൽ എഞ്ചിനീയർമാർ കുറവാണെന്ന കാരണം പറഞ്ഞ് പ്ലാൻ വരയ്ക്കാൻ കുടുംബശ്രീ യൂണിറ്റുകളെ ചുമതലപ്പെടുത്തുന്ന സർക്കാർ ഇറക്കിയ ഉത്തരവിലൂടെ കുടുംബശ്രീ ഫെസിലിറ്റേഷൻ സെന്ററുകളെ പ്ലാൻ വരപ്പ് കേന്ദ്രങ്ങളാക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നതായും അവർ പറഞ്ഞു.
കുടുംബശ്രീ എന്ന് പറയുന്നത് കേരളത്തിലെ സാധാരണക്കാരായ സ്ത്രീകളുടെ സാമൂ ജീവിത സാമ്പത്തിക ഉം, ആ, സാംസ്കാരികമായ അടക്കമുള്ള നിലവാരം ഉയർത്തുന്നതിനായി രൂപീകരിച്ച ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് എങ്കിൽ, ഇന്ന് ആ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ പരിപാടികൾക്കപ്പുറത്തേക്ക് കേന്ദ്ര സർക്കാർ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതികൾ എല്ലാം അവരുടെ തലയിൽ വെച്ച് തലയൂരുന്ന ഒരു അവസ്ഥ പല പദ്ധതികളിലുണ്ട്.
ലെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി എസ് പി ബിനു, ജില്ലാ ട്രഷറർ ബിനുലാൽ വി, സംസ്ഥാന vice president John Louis, B S Sivakumar എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.